നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് BJPക്കേറ്റ കനത്ത തിരിച്ചടിയിൽ സംഘപരിവാർ ശക്തികൾ പക തീർക്കുന്നത് മുസ്ലിം സമുദായത്തോടാണെന്ന് തോന്നുന്നു. കാരണം അത്തരത്തിലുള്ള വാർത്തകളാണ് രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും പുറത്തു വരുന്നത്. നേരത്തെ ഉത്തർപ്രദേശിലേറ്റ കനത്ത തിരിച്ചടിയുടെ ഭാഗമായി പല അക്രമ സംഭവങ്ങളും അരങ്ങേറിയതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. വർഗീയത രാജ്യത്ത് ആളിപ്പടർത്താൻ പല ഭാഗത്തു നിന്നും ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അതിന്റെയൊക്കെ റിപ്പോർട്ടുകളും നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. സമാനമായ രീതിയിൽ ഇന്നലെ തെലങ്കാനയിൽ ബലിപെരുന്നാളിന് ബലിയർപ്പിക്കാൻ മൃഗങ്ങളെ കൊണ്ടുവന്നതിന് മദ്രസയ്ക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. മേദക് ജില്ലയിലെ മിൻഹാജുൽ ഉലും മദ്രസയ്ക്ക് നേരെയായിരുന്നു ആക്രമണമുണ്ടായത്. ബലിയർപ്പിക്കാനായി കഴിഞ്ഞ ദിവസം മദ്രസ മാനേജ്മെന്റ് കന്നുകാലികളെ വാങ്ങിയിരുന്നു. മൃഗങ്ങളെ കൊണ്ടുവന്നതിന് പിന്നാലെയായിരുന്നു തീവ്ര ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകർ മദ്രസയിലെത്തി ബഹളമുണ്ടാക്കിയത്. ഉടൻ പോലീസ് സ്ഥലത്തെത്തി ഇവരെ പിരിച്ചുവിട്ടെങ്കിലും ഒരു മണിക്കൂറിന് ശേഷം സംഘം വീണ്ടും മദ്രസയിലെത്തി ആക്രമണം നടത്തുകയായിരുന്നു. സംഭവത്തിൽ മദ്രസയിലുണ്ടായിരുന്ന നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇവർ നിലവിൽ ചികിത്സയിലാണുള്ളത്. എന്നാൽ ഇതിലൊന്നും അരിശം തീരാഞ്ഞ സംഘപരിവാർ ശക്തികൾ പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ച ആശുപത്രിക്കു നേരെയും ആക്രമണം നടത്തുകയും ചെയ്തു. വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭം തന്നെയായിരുന്നു ഇന്നലെ തെലങ്കാനയിൽ അരങ്ങേറിയത്. എന്നാൽ ഇപ്പോൾ ഇതാ അതുമായി ബന്ധപ്പെട്ട് നിരവധി BJP RSS പ്രവർത്തകരെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ നിർദ്ദേശപ്രകാരം അറസ്റ്റ് ചെയ്തതായുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. BJP Medak ജില്ലാ president Gaddam Srinivas, BJP Medak town president M Nayam Prasad, Yuvamorcha president എന്നിവരെയും മറ്റ് 7 ആളുകളെയും സംഘർഷവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നിരവധി RSS പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം നൂറുകണക്കിന് RSS Hinduvahini പ്രവർത്തകർ സംഘടിച്ചെത്തി മദ്രസ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറി ആഴ്ചകൾ മാത്രം പിന്നിടുമ്പോഴാണ് സംഘപരിവാർ ശക്തികൾ മുസ്ലിങ്ങൾക്ക് നേരെ തിരിയുന്നത്. പല സംസ്ഥാനങ്ങളിലും BJPക്ക് ഇത്തവണ കനത്ത പരാജയമായിരുന്നു ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇതിന്റെയൊക്കെ പക രാജ്യത്തെ ജനങ്ങളോട് തീർക്കുകയാണ് BJP എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ പല ഭാഗത്തു നിന്നും ഉയർന്നു വരികയാണ്. ഇതാണോ BJP വിഭാവനം ചെയ്യുന്ന മോദി കാ പരിവാർ? എന്തായാലും BJPയുടെയും RSSന്റെയും ഉന്നത നേതാക്കളെ അറസ്റ്റ് ചെയ്ത രേവന്ത് റെഡ്ഡി സർക്കാരിന്റെ മിന്നൽ നീക്കത്തിൽ മോദിയും കൂട്ടരും അമ്പരന്നിരിക്കുകയാണ്.